അമ്മൂമ്മ പൊക്കോണം കേട്ടോ.
അമ്മൂമ്മ.
അമ്മൂമ്മ എനിക്ക് അമ്മമ്മ തന്നെ അത്ര ഇഷ്ടമല്ല.
കുഞ്ഞ്
പിന്നെ അവനങ്ങനെ
ഉം. അമ്മീ കണ്ടോ കുഞ്ഞിപ്പെണ്ണ് കിടക്കണ നോക്കി പെണ്ണേ.
പെണ്ണേന്നാ അവിടെ വിളിക്കണേ, മോളേന്ന് വിളിക്കേ.
പിന്നെ ആഹാ അതായിരുന്നോ മിന്നാമിനുങ്ങോ?
മിന്നുമോൾ അല്ലേ? മിന്നുക്കുട്ടൻ,
മിന്നു മോളെ മിന്നാന്ന് വിളിച്ചിട്ട് ഉണ്ണിക്ക് അത്ര.
ഞാൻ അവളെ എനിക്കിഷ്ടമുള്ള രീതിയൊക്കെ വിളിക്കും.
ഏ വന്നില്ല ഡാഡി. ആ വന്നു
മിന്ന മിന്നി,
വന്നു കാണിച്ചേക്കാം.
മിന്നാമിന്നിയോ?
മിന്ന, മിന്നൂസ്, മിന്നുമോൾ, മിന്നുക്കുട്ടൻ.
അപ്പോൾ രണ്ടുപേരും കളർഫുള്ളായിട്ട് എങ്ങോട്ടാണ്?
നമ്മൾ ബൈക്കിന്റെ ലോഞ്ചിന് പോവല്ലേ?
ഉം?
പെഡല് ശരിയല്ല, എന്നാലും
ഈ പെടലി പോലും ശരിയാകാത്ത ആളെ കൊണ്ട് ലോഞ്ചിന് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അവർ എന്നാ വിചാരിക്കും?
ബൈക്കേൽ ഇങ്ങനെ കയറി ഇരുന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഇരിക്കും.
ഏ
അപ്പൊ അവർ സ്റ്റൈലാന്ന് വിചാരിച്ചു.
അതെ അതെ, ഭയങ്കര സ്റ്റൈലായിരിക്കേ.
പണ്ടത്തെ ഒരു നയൻറ്റീസ് പൂവാലന്മാർ അങ്ങനെയല്ലായിരുന്നോ?
നയൻറ്റീസ്
ബൈക്കിൽ കയറി ഇരുന്നിട്ട് ഇങ്ങനെ.
നയൻറ്റീസ് പൂവാലന്മാർ. പെണ്ണാപ്പി നീ എന്നാടി ആലോചിച്ചിറക്കണേ? ഏ എന്തോ കാര്യമായിട്ടുള്ള ആലോചന കേട്ടോ. ചുറ്റും കുറേ കിളികളൊക്കെ ഇരുന്ന് ചിലയ്ക്കുന്നുണ്ട്. കിളികളിലെ കലഹളനാദം നോക്കുവാണോ പെണ്ണേ? ഇനി എത്ര ദിവസം എടുക്കൂലേ ഇവളൊന്ന് ഓടിച്ചാടി നടക്കാനായിട്ട്?
എനിക്കിപ്പൊ തന്നെ ഓടിച്ചാടി പോണമെന്നുണ്ട്, ഉള്ള കാര്യം പറഞ്ഞ.
ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഈ ഒരു വണ്ടി അടിപൊളി സാധനം കേട്ടോ. നമ്മളെവിടെയാണെങ്കിലും അവിടെ എല്ലാം കൊച്ചിനെയും കൊണ്ടുപോയി നമുക്ക് ഇരിക്കാം. കൊച്ചും ഹാപ്പിയാണ്. എടുത്ത് കൈ മടുക്കുമെന്നുള്ള വേണ്ട, കൊച്ചും കംഫോർട്ടബിളാണ്.
പിന്നെ എനിക്കൊരു സജഷൻ, ഇതുപോലൊരു വല മൂടിയിടാവുന്നൊരു വലയും കൂടെ ഈ വണ്ടിയിലുണ്ടായിരുന്ന നല്ലതായിരുന്നു.
എന്താണ് സജഷൻ? ആ മൂടിയിടാവുന്നൊരു വല ഇപ്പം നമ്മൾ ചെയ്തേക്കണ മാതിരി അഡീഷണലായിട്ട് ഒരു ബെഡും വലയും കൂടെ മേടിച്ചാൽ മതി. ഇതെല്ലാം കൂടെ തന്നു കഴിഞ്ഞാൽ ഞാനകത്തൊരു എ സിയും.
ഒരു ഫാനും കൂടെ ഉണ്ടെങ്കിൽ നല്ലത്.
പെണ്ണെ, കുഞ്ഞി പെണ്ണെ, അമ്മേ
എന്നാ പരിപാടി?
എന്നാ പരിപാടി? അവളിങ്ങനെ ആകാശത്തിലേക്ക് നോക്കി കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നടക്കുമായിരുന്നു.
ഞാൻ ചൂടെടുക്കണ്ടാവോ? ഇല്ലപ്പാ, ചൂടുണ്ടോ കുഞ്ഞിക്ക? കുഞ്ഞിഞ്ഞേ ചൂടാക്കണ്ട. ഏ
അപ്പൻ എന്നാ പരിപാടി?
അവിടെ വെള്ളം നനയ്ക്കുക, തറ നനയ്ക്കാനായിട്ട്.
ആണോ?
മകന് വേണമെങ്കിൽ ചെയ്യാവുന്ന പണികളൊക്കെ അത് കേട്ടോ.
ആഹാ, മകൻ്റെ പണി അപ്പൻ ചെയ്യുന്നു, അപ്പൻ്റെ പണി മമ്മി ചെയ്യുന്നു.
എനിക്ക് നേരമില്ല. ഏതാ ചേച്ചി കൊച്ച
കുഞ്ഞിപ്പെണ്ണെ, ഏ വല്യമ്മ അമ്മമ്മ എന്നാടി പറയണേ? അമ്മമ്മ എന്ന് വിളിക്കണോ അമ്മൂമ്മ എന്ന് വിളിക്കണോ?
അമ്മൂമ്മ പൊക്കോണം കേട്ടോ.
അമ്മൂമ്മ,
അമ്മൂമ്മ എനിക്ക് അമ്മമ്മ തന്നെ അത്ര ഇഷ്ടമല്ല.
കുഞ്ഞ്
പിന്നെ അവനങ്ങനെ ജോയിക്കുട്ടൻ അങ്ങനെ വിളിക്കണോണ്ട് പിന്നെ ഞാൻ വല്ല ആട്ടെ എന്നങ്ങ് വെച്ചെന്നേ ഉള്ളു.
അമ്മമ്മയുടെ കൂടെ ഒരു മൂവും കൂടെ ചേർത്ത മൂമ്മ.
മൂമാന്ന് വിളിക്കണ ഷോർട്ടായിട്ട് മൂമ.
പിന്നെ അമ്മേനെ എന്നാ നമ്മൾ വിളിക്കണ്ടേ?
അവിടുത്തെ മമ്മീനെ ഞാൻ മൂമാന്നും പപ്പേനെ പൂപ്പാന്നും വിളിക്കും.
പോക്കോണം കേട്ടോ.
പൂപ്പയോ?
പൂപ്പേ മൂമേ, ഷോർട്ട് ഫോമാ.
ആ, എന്നെ അങ്ങനെയൊന്നും വിളിക്കണ്ട കേട്ടോ.
അമ്മേനെ പിന്നെ എന്നാ നമ്മൾ വിളിക്കണ്ടേ?
എന്നെ അമ്മച്ചീന്നോ അമ്മയെന്നോ അമ്മ മമ്മീൻ്റെ ഡാഡിയല്ലേ നിങ്ങള്?
അമ്മച്ചി, വല്യമ്മച്ചിന്ന് വിളിച്ചോ അത്.
അപ്പൊ വേണമെങ്കിൽ മമ്മീൻ്റെ ഡാഡി വിളിക്കാം.
ആണോ?
അതായത് mummy one, mummy two, mummy three.
അതങ്ങ് ഒരാൾ മമ്മിയാണെങ്കിൽ ഒരാൾ അമ്മയെന്ന് വിളിച്ചോട്ടെ. അല്ല വല്യമ്മ, വല്യമ്മച്ചി, വല്യമ്മ
ആഹാ
കൊച്ചു നോക്കണ്ട, അതിന് ഇഷ്ടപ്പെടണില്ല.
എന്നല്ലേ റോസ്ലി ആൻറ്റിയൊക്കെ അവർ മമ്മിന്നല്ലേ വിളിക്കണേ, സൗമ്യയുടെ പിള്ളേരൊക്കെ, പൂവിൻ്റെ പിള്ളേരും ഒക്കെ.
ആഹാ ഓ.
പിന്നല്ലാണ്ട് നിങ്ങളൊരു അതിനെന്നാ അതാ പിള്ളേർ വിളിക്കുന്ന കേൾക്കുമ്പോൾ അറിയാം നമുക്ക് ഏത് മമ്മിയാന്ന്.
മമ്മീന്ന് വിളിച്ചാ രണ്ട് വിളി കേൾക്കും. എന്താന്ന് രണ്ട് വിളി. ഉം.
ആ ഇങ്ങ് വാ, എന്നെ നോക്കി കാണണേ. നീയേ കുഞ്ഞുഞ്ഞേ, കുഞ്ഞ് എന്നെ നോക്കി കാണണേ.